മഴ പെയ്യുന്നു, മഴ പെയ്തു.
അപ്പം മഴ ആദ്യം ഒരു മഴ വലിയതായിട്ട് വന്നതായിരുന്നു, അതെങ്ങാട് പോയിന്നറിയില്ല. ദേ അങ്ങനെ ദേ മഴ പെയ്തു തുടങ്ങി. ദേ കണ്ട കണ്ട തുള്ളി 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 തുള്ളി. അപ്പം ദേ അമ്പാടി ദേ വഞ്ചിയുടെ മുകളിൽ കയറിയെന്ന് പിന്നെയും കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന പ്രതീക്ഷയിൽ മുത്തും അമ്പാടി ഞാനും കൂടി ഇതേ മഴയത്ത് കാസ്റ്റിങ്ങാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഒരു രക്ഷയില്ല. രണ്ട് ബ്രാല് കിട്ടിയത്, ചൂണ്ടിയിട്ട് കിട്ടിയത് വീട്ടിൽ കിടക്കുന്നുണ്ട്. ഇന്ന് കിട്ടും എന്ന് വിചാരിച്ചാണ് ഞങ്ങളിതേ ഈ സ്പോട്ടിലിങ്ങനെ വന്നത്. ആദ്യത്തെ സ്പോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ സ്പോട്ടിലേക്കാണിതേ കണ്ട. പക്ഷെ അടിക്കണില്ല.
ശരി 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 ശരി, ബിലാലാണ് ബിലാലാണ്, ശരി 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 ശരി.
അനക്കല്ല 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 അനക്കല്ല.
കിട്ടില്ല.
ഒരു ബ്രാലിനെ കണ്ടായിരുന്നവൻ പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുത്തല്ലേ കുത്തല്ലേ. അപ്പം അവിടെ ഒരു ബ്രാലിനെ കണ്ടതാണ്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പം ഞങ്ങളതേ കിഴ ആ തുഞ്ചത്തിലാണ്ട കയറിയിരിക്കണ. അതേ കണ്ടാ വഞ്ചിയുടെ തുഞ്ചത്ത് കയറി നിന്നാണ് കാസ്റ്റ് ചെയ്യണത്.
വീണ് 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 വീണ്.
ഇപ്പം രണ്ടാമത്തെ സ്പോട്ടിൽ വന്നിട്ടും ഞങ്ങൾക്ക് നിരാശയായിരുന്നു. അപ്പം ഇന്ന് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. മഴ പെയ്യാൻ പോകുന്നുണ്ട്. അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങി ഒരു സ്ഥലത്തും കൂടി കയറിയിട്ട് വേണം പോകാനായിട്ട്.